Hello guys, welcome back to my channel. ഒരുപാട് കാലത്തിന് ശേഷം, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കാലത്തിന് ശേഷം, ഏകദേശം 1.5 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും നാൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ വീണ്ടും ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. ഇത് ഇന്നോ ഇന്നലെയോ എടുത്തൊരു വീഡിയോ അല്ല, ഇത് കുറേ കാലമായിട്ട് എടുത്തിട്ടുള്ള, ഏകദേശം ഒരു 5-6 മാസത്തിൽ കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. അത്ര ആയിട്ടുണ്ടാവും കേട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ട്. എൻ്റെ പേഴ്സണൽ ലൈഫിലെ കുറച്ച് കാര്യങ്ങളാണെങ്കിലും പ്രൊഫഷണൽ ലൈഫിലെ കാര്യങ്ങളാണെങ്കിലൊക്കെ കൊണ്ട് എനിക്ക് ഈ വീഡിയോസ് എഡിറ്റ് ചെയ്യാനോ പോസ്റ്റ് ചെയ്യാനോ യൂട്യൂബും പഴയ പോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സമയത്തിൻ്റെ കുറവും മെൻ്റലി ഫിസിക്കലി ഉള്ള പ്രശ്നങ്ങളും ഒക്കെ കൊണ്ടാണ് പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് മിൻഹാനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, അവൾ ചെറിയ കുട്ടിയാണ് കണ്ടില്ലേ. ഇപ്പോൾ അവൾ കുറച്ചുകൂടെ വലുതായിട്ടുണ്ട്. അപ്പോൾ എത്ര ആയിട്ടുണ്ടാവും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. എന്തായാലും 5-6 മാസത്തിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ ഈ വീഡിയോ. അതിലും കൂടുതലാവാനാണ് ചാൻസ്. ഒരു വർഷത്തിനടുത്തായിട്ടുണ്ടാവുമായിരിക്കും. ഏകദേശം ഒരു 7-8 മാസമൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അത്രേ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്ന ആ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സമയത്താണ് അത് ഇറങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ Guna cave നമ്മുടെ പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ പോയ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്തുകൊണ്ടാണ് ഇത്ര നാൾ വീഡിയോ അങ്ങനെ ഇടാനും ഒക്കെ പറ്റാതിരുന്നത്, എന്താണ് കാര്യങ്ങളെന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ പറയാം. അതിൻ്റെ സമയമാകുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ പോയതായിരുന്നു. ഇവിടെ പോകണമെന്ന് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടപ്പോൾ തുടങ്ങിയിട്ട് ഭയങ്കര ആ ഒരു സ്ഥലത്തേക്ക് നേരിട്ട് പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനൊരു സ്ഥലത്തിനെ പറ്റി അറിയില്ലായിരുന്നില്ല. ഡെവിൾസ് കിച്ചണൊന്നും നമുക്ക് അറിയണ്ടായിരുന്നില്ല. ഈ മൂവിയിലൂടെയാണ് നമ്മളിതൊക്കെ അറിയണത്. അപ്പോൾ പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നേരിട്ട് അവിടെ പോകാൻ പറ്റിയില്ലെങ്കിലും ഇത് വന്നപ്പോൾ ശരി ഇവിടെയെങ്കിലും പോയി നോക്കാമെന്നുള്ളതിൽ വന്നായിരുന്നു. അപ്പം കയറുമ്പോൾ തന്നെ ഒരു ഗുഹയിലേക്ക് കയറി പോകുന്ന പോലെയൊക്കെ നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. അതുപോലെ ആ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് റെഡ് ലൈറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അത് മാത്രം കാണുമ്പോൾ കുറച്ച് കോമഡി പോലെ എനിക്ക് തോന്നിയത്, DJ ലൈറ്റ്സൊക്കെ പോലെ. അതില്ലാന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്കൊരു റിയൽ ആയിട്ടുള്ളൊരു ഗുഹ ഉണ്ടാവില്ല, അതിലേക്ക് ഇങ്ങനെ കയറി പോകുന്ന പോലെ ശരിക്കും റിയലിസ്റ്റിക് ആയിരുന്നു. ആ മറ്റേ പാറ പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് തൊടുമ്പോഴാണ്, അല്ലെങ്കിൽ അടുത്ത് പോയി അത്രയും ഇതായി നോക്കുമ്പോഴാണ് ഓ ഇത് റിയൽ അല്ല എന്നുള്ളത് മനസ്സിലാവുള്ളൂ. പെട്ടെന്നൊക്കെ നമുക്കിങ്ങനെ കയറി പോകുന്ന സമയത്ത് ആ ഒരു കേവിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്ന ആ ഒരു എഫക്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഫീലായിരുന്നു.
പിന്നെ മെയിനായിട്ട് ഇതിൽ നമ്മൾ മാത്രമാണെന്ന് വെച്ചാൽ തിരക്കൊന്നുമില്ല, നമ്മൾ മാത്രമായിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ശരിക്കും അതേ ഒരു ഫീലായിരിക്കും കേട്ടോ. പിന്നെ ഇത്ര ലൈറ്റ്സും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമുക്ക് അതേ ഒരു ചില സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ലൈറ്റ്സ് കുറവാണ് കേട്ടോ. ആ ഒരു സ്ഥലമൊക്കെ എത്തുമ്പോൾ നമുക്ക് ശരിക്കും ആ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ തിരക്ക് കുറവായിരിക്കണം. ചില സ്ഥലങ്ങളിലൊക്കെ തിരക്ക് കുറവായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു സ്ഥലമൊക്കെ എത്തുമ്പോൾ നമുക്ക് ആ ഒരു ശരിക്കും ആ ഒരു ഫീൽ ഇതുപോലെ വവ്വാലൊക്കെ ഇങ്ങനെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക, മാറാല പിടിച്ച് കിടക്കുക, വള്ളി ഇങ്ങനെയൊക്കെ ആയിട്ട് ഇരുട്ട്, ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ഉള്ളിലേക്ക് കയറി പോകുന്തോറും നല്ല തിരക്കായിരുന്നു കേട്ടോ. ആ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് പോകുമ്പോൾ ശരിക്കും അതിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. തിരക്കില്ലാത്ത സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ നിന്ന് ഫോട്ടോ എടുക്കാം, എൻജോയ് ചെയ്ത് ആ ഒരു ഫീലോട് കൂടി തന്നെ ആ കേവിൽ പോവായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ പോകുമ്പോൾ മറ്റേ ആരാണ്, എനിക്ക് പേരൊക്കെ മറന്നുപോയി, ആ ഒരാൾ തൂങ്ങിക്കിടക്കുന്നുണ്ട്. പിന്നെ രക്ഷിക്കാനായിട്ട് വന്നിട്ടുള്ള എന്താ കുട്ടേട്ടനൊക്കെ ദാ ഇപ്പുറത്തുണ്ട് കേട്ടോ. ദാ ഇങ്ങനെ എന്താ ഇവിടെയൊക്കെ എത്തുമ്പോഴേക്കും നല്ല തിരക്കായി കേട്ടോ, കണ്ടില്ലേ. അതുകൊണ്ട് എനിക്ക് നേരെ വീഡിയോ എടുക്കാൻ പറ്റണില്ലേ, വീഡിയോയിൽ ഫുള്ള് ആളുകളാണ് പെടുന്നത്. അപ്പം ഞാൻ ആളുകളെ പെടാതെ മാക്സിമം എടുക്കാൻ നോക്കിയാൽ എങ്ങനെയായാലും അതിൽ ആൾക്കാർ വരും. അത്രയും ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റ് കയറി വരുന്ന ആ ഒരു ടൈമിൽ അധികം തിരക്ക് കണ്ടില്ല, ആളുകളെ കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചത്, ഞങ്ങൾ വിചാരിച്ചു അധികം തിരക്കില്ല, നമുക്ക് നല്ലപോലെ എൻജോയ് ചെയ്ത് നോക്കിയിട്ട് വരാമെന്ന്. പക്ഷെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് എത്തുമ്പോഴാണ് തിരക്ക് ശരിക്കും കണ്ടത്. അങ്ങനെ അങ്ങനെ ഇവിടെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇങ്ങനെ നിധികളൊക്കെ ഇങ്ങനെ എന്താ സ്വർണ്ണവും പവിഴവും മുത്തുകളും അങ്ങനെ എന്തൊക്കെയോ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് രഹസ്യ അറകളൊക്കെ ഉണ്ടാവില്ലേ, അതുപോലൊരു സെറ്റപ്പ്. ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. എനിക്ക് തോന്നുന്നത് ആ ഒരു ടൈമിൽ ഇടണമായിരുന്നു വീഡിയോ, പക്ഷെ അപ്പോൾ എനിക്ക് ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ മിക്ക ആളുകളും ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇതിൽ പോയിട്ടുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ആ പോയത് തന്നെ മറന്നു പോയിട്ടുണ്ട്, അത്രയും കാലം കഴിഞ്ഞിട്ടുണ്ട്, നാളുകൾ കഴിഞ്ഞിട്ടുണ്ട്, ശരിയാണ്. എന്നാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടമായോ? ഈ റിയൽ സ്ഥലം ഉണ്ടല്ലോ, അവിടെ പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഞാൻ പോയിട്ടില്ല ഇതുവരെ, എനിക്ക് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. എന്നാലും പോവും, നോക്കാം. അങ്ങനെ ഈ റെഡ് ലൈറ്റ്സ് ഉള്ളത് മാത്രം എനിക്ക് കുറച്ച് ഫണ്ണി ആയിട്ട് തോന്നി കേട്ടോ. അത് DJ ലൈറ്റ്സിൽ പ്രേതങ്ങൾ നിൽക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയത്. അത് ഒഴിവാക്കിയിട്ടും നോർമൽ ലൈറ്റ്സ് ആണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് റിയലിസ്റ്റിക്കായിട്ട് ഫീൽ ആയുമായിരുന്നു.
ഇങ്ങനെ ചില സ്ഥലങ്ങളൊക്കെ ഇതാ ഇവിടെയൊക്കെ എത്തുമ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു കണ്ടോ ഇങ്ങനെ മാറാലൊക്കെ ആയിട്ട് വള്ളികളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക, അങ്ങനെ ആ ഒരു ഡിം ലൈറ്റ്, അതൊക്കെ ശരിക്കും ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പുലിമുരുകനിലെ പുലിമടയാണ് തോന്നുന്നുണ്ട്, ഇവിടെ ഒരു പുലിയൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നല്ല രസമൊക്കെ ആയിരുന്നു കേട്ടോ. എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഇതായിരുന്നു. എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു പേഴ്സണലി. അപ്പോൾ മിൻഹാക്കും എല്ലാവർക്കും നമ്മളെല്ലാവർക്കും ഇഷ്ടമായി. പക്ഷേ ഈ തിരക്ക് കാരണം കൊണ്ട് മാത്രം നമുക്കങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ എന്താ പിന്നെ അതുപോലെ ഈ തിരക്ക് കാരണം കൊണ്ട് എനിക്കിങ്ങനെ വീഡിയോയും ശരിക്കും എടുക്കാൻ പറ്റിയില്ല. നമുക്ക് ദൂരെ നിന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ ബാക്കിൽ ഫുൾ ആളുകളായിരിക്കും, നമ്മളെ തള്ളിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കെങ്ങനെ ആ ഒരു വ്യൂ കറക്റ്റായി കിട്ടില്ല, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കയറി വരും, ഇങ്ങനെയൊക്കെ ആയിട്ട് ഫുള്ള് തിരക്കാണ്. അപ്പം ഞാൻ ആരെയും കാണാതിരിക്കാൻ വേണ്ടി ഒന്നില്ലെങ്കിൽ ഫോൺ താഴ്ത്തി പിടിച്ച് പൊക്കി പിടിച്ച് അങ്ങനെയൊക്കെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. കണ്ടില്ലേ, നല്ല നിറയെ ആളുകളാണ് കേട്ടോ. അങ്ങനെ ആരെയും പെടാതെ മാക്സിമം ഒഴിവാക്കി എടുക്കുക എന്നുള്ളൊരിതിൽ നോക്കിയാലും പറ്റൂല. അതാ ഇവിടെ മറ്റേ മൂവിയിലെ കമലഹാസനും ഹീറോയിനൊക്കെ ഇരിക്കുന്ന ആ ഒരു സീനെ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത് നേരെ ശരിയാവാത്തതുകൊണ്ട്, കാര്യം ആളുകളെ കൂടുതൽ ഇൻക്ലൂഡ് ആക്കണ്ട എന്നുള്ളൊരിതിൽ ഞാനിങ്ങനെ മാറ്റി മാറ്റി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ശരിക്കും ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ നേരിട്ട് കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ല റിയലിസ്റ്റിക്കായിട്ട് നമുക്ക് ഒരു ഭയങ്കര നാച്ചുറൽ ഫീൽ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല രസമായിരുന്നു. എനിക്ക് സീരിയസ്ലി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ശരിക്കും റിയൽ ആയിട്ടുള്ളൊരു വാട്ടർഫോൾസ് പോലെയൊക്കെ ഇങ്ങനെ പാറകളുടെ ഇടയിൽ കൂടെയൊക്കെ ആ ഒരു ബ്ലൂ കളർ മറ്റേ ടാർപ്പായോ എന്തോ വിരിച്ചിട്ടുണ്ടായിരുന്നു. അതില്ലാന്നുണ്ടെങ്കിൽ ശരിക്കും റിയൽ പോലെ തന്നെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഉപ്പ ഇങ്ങനെ അവളെ എടുത്തിട്ട് ഇങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കുക ഞങ്ങൾ ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ എടുത്താണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് റിയലായിട്ട് തന്നെ തോന്നുള്ളൂ. ആ വള്ളികളും പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടി ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇനി നമ്മളിങ്ങനെ പോകുമ്പോഴാണ് ഒരു മെയിനായിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്കിങ്ങനെ തിരക്കില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. മറ്റേ കുഴിയിൽ പെട്ട് കിടക്കുന്ന ആ ഒരു ഇതിൽ എടുക്കാം. ഇവിടെ നിന്നിട്ട് ആ കുഴിയിൽ പെട്ട ആൾ ഇവിടെ നിൽക്കണം ഇങ്ങനെ. അപ്പോൾ ഉമ്മ ഇങ്ങനെ പോയി നിന്ന് നോക്കിയതാണ് കേട്ടോ. വലിയ കുഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ആഴത്തിലുള്ള കുഴിയാണ്. ഇതിന്റെ മുകളിൽ നമുക്ക് കയറാം. കയറിയിട്ട് ഇതാ മിൻഹ കറക്റ്റായിട്ട് ഇത് ആക്ഷൻ കിങ് ആണെന്ന് നിങ്ങൾക്കറിയാലോ. അഭിനയിക്കാൻ പറഞ്ഞാൽ അവൾ ജീവിച്ചാണെങ്കിൽ കേട്ടോ. എത്ര വലിയ കുഴിയാണെന്ന് കണ്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കുഴിയിൽ പെട്ട ആൾ ഇങ്ങനെ കയറിൽ പിടിച്ച് നിൽക്കുക. അതുപോലെ ആ മേലെ ദാ ഇവിടെ ആയിട്ട് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളവർ കയറിനെ പിടിച്ച് വലിച്ച് നിൽക്കുക. ഇങ്ങനെ നിന്നിട്ട് നമുക്ക് ശരിക്കും ഫോട്ടോ എടുക്കാൻ പറ്റും കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്താൽ നല്ല രസമായിരിക്കും. നമ്മൾ ശരിക്കും അവിടെ പോയി എടുത്ത പോലെ ഉണ്ടാവും. പിന്നെ ഇതാണ് തോന്നുന്നുണ്ട് എനിക്ക് എന്താ മറ്റേ ആളില്ലേ, അയാൾ കുഴിയിൽ പെട്ടത് ഈ കുഴിയാണെന്നാണ് തോന്നുന്നത്. അവിടെ ഒരു അസ്ഥി കൂടൊക്കെ കാണുന്നുണ്ട്. ചിലപ്പോൾ അയാളുടെ ആണോ എന്ന് എനിക്കറിയില്ല. ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഡെവിൾസ് കിച്ചൺ. എന്തായാലും അത് മൂടി വെച്ചിട്ടുണ്ട്. അതിന് മേലെ കൂടി നടക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും, പൊട്ടി വീഴുമോ പറഞ്ഞിട്ട്. ശരിക്കും റീക്രിയേറ്റ് ചെയ്തതാണെങ്കിലും നമുക്ക് ആ ഒരു പ്ലേസ് എത്തുമ്പോൾ നമുക്കൊരു പേടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി പേടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ കുറേ എടുത്ത്, എന്നാലും കുറച്ച് സാറ്റിസ്ഫൈ ആയിരുന്നില്ല. നമുക്ക് തിരക്കില്ല എന്നുണ്ടെങ്കിൽ എൻജോയ് ചെയ്ത് മെല്ലെ സമാധാനത്തിലെടുക്കാമായിരുന്നു കേട്ടോ. പക്ഷെ അതിനൊന്നുമുള്ളൊരു ടൈമും ഇല്ല, സാഹചര്യവും ഇല്ല. എന്താണെന്ന് വെച്ചാൽ തിരക്ക് വരുന്തോറും ചൂട് കൂടി കൂടി കുട്ടിക്ക് അസ്വസ്ഥതയൊക്കെ ആവും. അപ്പോൾ നമ്മളെന്തായാലും നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോകാമെന്നുള്ളതിൽ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി.
Uma, this
അപ്പോൾ ഇതിൽ ഈ Guna cave മാത്രമായിരുന്നില്ല കേട്ടോ. ഇവിടെ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, 3 സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് സെക്ഷനായിരുന്നു Guna cave. Second section എന്ന് പറയുന്നത് സ്നോ വേൾഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കയറി പോകുമ്പോൾ തന്നെ സ്നോ വേൾഡ് എന്ന് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് മെയിനായിട്ട് പറയേണ്ട കാര്യമാണ്. വലിയ കൂളോ എഫക്റ്റോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു കൂളിംഗ് എഫക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ വലിയ അങ്ങനെ തണുപ്പ്, ആ ഒരു സ്നോ വേൾഡിൻ്റെ ഫീലൊന്നും പറയാനില്ല. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ കൂളർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു എഫക്റ്റ് ഉണ്ട്. അതല്ലാതെ വലിയ ഭയങ്കര കൂളിംഗ് എഫക്റ്റ്, സ്നോ വേൾഡിൻ്റെ ആ ഒരു ഫീൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കൊള്ളായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ 3 സെക്ഷനും കൂടെ ആകെ 120 റുപ്പീസാണ് ടിക്കറ്റ് പ്രൈസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെർത്തായിട്ട് എനിക്ക് തോന്നി. കാര്യം Guna കേവിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫീലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ കേവ്, ഞാൻ ഇതുവരെ ഒരു കേവിൻ്റെ ഉള്ളിൽ, റിയൽ ആയിട്ടുള്ളൊരു ഗുഹേൻ്റെ ഉള്ളിൽ, കേവിൻ്റെ ഉള്ളിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പം എനിക്ക് പണ്ട് മുതലിങ്ങനെ കഥകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ മറ്റേ എന്താ മായാവിയിലൊക്കെ ലുട്ടാപ്പിയും കുട്ടൂസനും ഡാകിനിയൊക്കെ ഗുഹേൻ്റെ ഉള്ളിലല്ലേ ഇരിക്കുക. അപ്പം എനിക്കിങ്ങനെ പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിൽ പോയപ്പോൾ എനിക്ക് ശരിക്കും അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് തന്നെ എനിക്ക് വെർത്തായിട്ട് തോന്നി. പിന്നെ അതിന് പുറമെ 2 സെക്ഷൻ എക്സ്ട്രാ ഉണ്ട്. ഒന്ന് സ്നോ വേൾഡ്, പിന്നെ ഒന്നുകൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇതിലാണെങ്കിലും എനിക്ക് അത്ര വലിയ ഇതായിട്ട് തോന്നിയില്ലെങ്കിലും മിൻഹാക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാര്യം പെൻഗിനും പോളാർ ബിയറും അങ്ങനെ കുറേ ആനിമൽസൊക്കെ ആയിട്ട് അവരിങ്ങനെ ആടി ആടി കളിക്കുന്നതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണല്ലോ. നമ്മൾക്ക് വലിയ ഇതില്ലെങ്കിലും മിൻഹാക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവൾക്ക് പെൻഗിനൊക്കെ ഇങ്ങനെ ഫോട്ടോയിലും പിന്നെ അവൾക്കൊരു ടോയ് ഉണ്ട്, അതൊക്കെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ റിയൽ ആയിട്ടുള്ള ഒരു ഫീല് പോലെ അവളിങ്ങനെ ഹായ് പെൻഗ്വിൻ എന്നൊക്കെ പറഞ്ഞ് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് കുറച്ച് ഹാപ്പിനെസ് ഉണ്ടായിരുന്നു, അത് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയൊരു ഇതൊന്നും തോന്നിയില്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ ഒരു ടിക്കറ്റിനെ നോക്കുമ്പോൾ എനിക്ക് വെർത്തായിരുന്നു ഇത് എല്ലാം കൊണ്ടും ഈ ഒരു ഇത് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ കുറേ കുറേ ഏരിയയിലുണ്ട് കേട്ടോ ഇത്, ഒന്ന് രണ്ട് സ്ഥലത്തായിരുന്നില്ല. ഇങ്ങനെ കുറേ നമുക്കിങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഓരോ സെക്ഷനിലും ഇതുപോലെ ഇങ്ങനെ അനിമൽസ് സംഭവങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ സ്നോ എഫക്റ്റിന് വേണ്ടി അവരിങ്ങനെ കോട്ടനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇങ്ങനെ ട്രീസ്, പിന്നെ മേലെയാണെങ്കിൽ
ഇതിങ്ങനെ ആക്കിത്തരോ മമ്മ? ഇതിങ്ങനെ ആക്കിത്തരോ?
പിന്നെ മുകളിലാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ മഞ്ഞിങ്ങനെ മെൽട്ടായിട്ട് ഐസായി നിൽക്കൂലേ, അങ്ങനത്തെ ഒരു എഫക്റ്റിന് വേണ്ടിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തോ ഒരു സംഭവം കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ട്സൊക്കെ കുറേ ഉണ്ടായിരുന്നു. നമുക്ക് എന്താ സമയം വേണം, അതുപോലെ സമാധാനം വേണം, സാഹചര്യം വേണം. ഇതേതും ഉണ്ടായിരുന്നില്ല, ഫുള്ള് തിരക്കായിരുന്നു. അപ്പോൾ ഈ തിരക്കുകൾ ഓരോരുത്തർ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുക. ഇവരൊക്കെ കഴിയുന്നവർ ഓൾറെഡി ക്യൂ ഒക്കെ ആണ് നിന്നിട്ടായിരുന്നു ഓരോ സ്ഥലത്തൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ എടുത്ത് കഴിയുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ളതൊന്നും നമുക്കില്ല. കാര്യം മിൻഹ അങ്ങനെ നിൽക്കൂല. മുതിർന്നവരാണെങ്കിൽ പിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കും. കുട്ടികളിങ്ങനെ അടുത്ത് എന്തെന്ന് പറഞ്ഞ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കില്ലേ, ഇവളുടെ പിന്നാലെ ഓടാൻ തന്നെ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്ത് എൻജോയ് ചെയ്ത് അങ്ങനെ പോകാനുള്ളൊരിതില്ല. പിന്നെ തിരക്കും കൂടി ആകുമ്പോൾ കുട്ടിക്കും ഒരു ബേജാറാവുമല്ലോ, പെട്ടെന്ന് പോവുക പെട്ടെന്ന് പോവുക എന്നുള്ളൊരിത്. പിന്നെ ഈ അനിമൽസ് എന്നൊക്കെ കണ്ടപ്പോൾ അവളിങ്ങനെ നോക്കി നിന്ന് കുറേ നേരം. അങ്ങനെ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കാൻ പറ്റിയെന്നല്ലാതെ അവളെവിടെ ഇങ്ങനെ നിൽക്കാറില്ല, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അവൾക്ക് പറ്റാത്ത എന്തെങ്കിലും ആണെങ്കിൽ അവളെവിടെയും നിൽക്കില്ല, ഇങ്ങനെ ഓടും. അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ കുറേ ഏരിയയിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ കുറേ അനിമൽസ് ഇങ്ങനെ നമ്മളിങ്ങനെ നടക്കുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ കുറേ നേരം അവിടെ കുറച്ച് പിന്നെ അതുപോലെ കുറച്ച് കൂളിംഗ് എഫക്റ്റും ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. ഒരുപാടില്ലെങ്കിലും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്ക് എന്താണ് തിരക്കിൻ്റെ ഇടയിലൊക്കെ ആ ചൂടും ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ കേവിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വന്നതുകൊണ്ട് ഇവിടെ കുറച്ച് അവളിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു, അവൾ എൻജോയ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ശരി അങ്ങനെ നിന്നോട്ടെ എന്നുള്ളതിൽ ഞങ്ങളും അവളെ ഇങ്ങനെ നിർത്തിയിട്ടോ. എന്നിട്ട് കുറേ നേരം നിന്നതിന് ശേഷമാണ് ഞങ്ങൾ തേർഡ് സെക്ഷനിലോട്ട് പോയത്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് റിയലായിട്ടൊക്കെ തോന്നും, പക്ഷെ പിള്ളേർക്കൊക്കെ അത് കാണുമ്പോൾ റിയൽ പോലെ തന്നെ തോന്നും കേട്ടോ.
ഇത് എടുത്ത് തരുമോ അമ്മ?
നമുക്കാണ് പിന്നെയും മനസ്സിലാവുക ഇത് റിയൽ അല്ല എന്നുള്ളത്.
അമ്മ, ഇത്.
അങ്ങനെ ഞങ്ങളിതാ കുറേ നേരത്തിന് ശേഷം സ്നോ വേൾഡിൽ നിന്ന് അടുത്ത സെക്ഷനിലോട്ട് പോയിട്ടുണ്ട്. അതാണ് ഫ്ലവർ വേൾഡ്. ഫ്ലവർ വേൾഡ് തന്നെയല്ലേ, എനിക്ക് പേരങ്ങ് മറന്നുപോയി എന്താണ് ഒരു സെക്ഷൻ. ഫ്ലവേഴ്സിൻ്റെ എന്താണ് ഫ്ലവർ ഷോ പോലെ ഒരു സംഭവമായിരുന്നു.
ഫ്ലവേഴ്സ് വെച്ച് ഇങ്ങനെ, അത് ഒറിജിനൽ അല്ല കേട്ടോ, പ്ലാസ്റ്റിക്കോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു. അത് വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ സംഭവങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് റിയൽ ആണെന്ന് പെട്ടെന്ന് തോന്നി പോകുന്ന രീതിക്കൊക്കെ നല്ലപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും അതുപോലെ തന്നെയാണ്. നമുക്ക് തിരക്കില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നോക്കി എൻജോയ് ചെയ്ത് സമാധാനത്തിൽ റിലാക്സായി വരാൻ പറ്റും. നമുക്കിങ്ങനെ ഫ്ലവേഴ്സൊക്കെ കാണുമ്പോൾ, എനിക്കങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ചെടിയിലൊക്കെ ഫ്ലവേഴ്സൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഒരു കാം ഫീലാണ്. പക്ഷേ ഈ തിരക്കിനിടയിൽ നമുക്കതൊന്ന് എൻജോയ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്ത പോലെയായിരുന്നു. അവൾ ഇതുപോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ഇതെന്താ നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ മേലെ ഫുള്ള് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കളർ കുടകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. മറ്റേ Guna കേവിലാണെങ്കിൽ മേലെ ഫുള്ളും വവ്വാൽ, വള്ളി, മാറാലൊക്കെ ആയിരുന്നു. സ്നോ വേൾഡിൽ ഫുള്ള് മഞ്ഞിങ്ങനെ മെൽട്ടായിട്ട് ഐസായി നിൽക്കുന്നതായിരുന്നു. ഇവിടെ ആണെങ്കിൽ ഫുള്ള് കുടയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു കുട്ടികളുടെ കുടയില്ലേ, അത് ഫുള്ള് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കുറേ നേരം ഞങ്ങൾ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ അതിങ്ങനെ നോക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട്. എന്നിട്ട് എല്ലാവരും അതിലേക്ക് തന്നെയായിരുന്നു. ഉപ്പയും ഉമ്മയും ഞാനെല്ലാവരും നോക്കി.
ഇങ്ങനത്തെ ഉമ്മ, എനിക്ക് ഇങ്ങനത്തെ കുട മേടിച്ചു തരുമോ?
ഓക്കെ. പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്ത് അവിടെ പിന്നെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളിങ്ങനെ ഡാൻസ് കളിക്കുകയും, ആക്ച്വലി അവൾക്ക് വയ്യായിരുന്നു, ചുമയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. കളിച്ച് കളിച്ച് ചുമയൊക്കെ വരുന്നുണ്ട്. എന്നാലും ഇങ്ങനെ കുറേ നേരം ഡാൻസൊക്കെ കളിച്ച്. ഇതിവിടെ കണ്ടോ, ഇതൊരു ഗിത്താറാണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് നമ്മളിങ്ങനെ ദൂരത്ത് നിന്ന് എടുക്കുമ്പോഴാണ് അത് ഫുള്ളായിട്ട് മനസ്സിലാവുള്ളൂ. എനിക്ക് ആ ഒരു വ്യൂ ഫുള്ളായി എടുക്കാൻ പറ്റുന്നില്ല, ഫുൾ ആളുകളായതുകൊണ്ട്. പിന്നെ ഇതുപോലെ വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ടായിരുന്നു. ഇവൾക്കാണെങ്കിൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ കളിക്കണം, പക്ഷെ അതിൽ കളിക്കാൻ പറ്റാത്തതിന്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശമൊക്കെ നോക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഞങ്ങളെ മിൻഹാനെ ഇരുത്താമെന്ന് വിചാരിച്ചു. പക്ഷെ അതിൽ വലിയ കുട്ടികളെ മാത്രമേ ഇരുത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇവൾക്കാകെ രണ്ടരോ മൂന്നോ 3 വയസ്സാണ് തോന്നുന്നത്, അത്ര എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇരുത്താൻ പറ്റൂല എന്ന് പറഞ്ഞു അവർ. 5 വയസ്സിന് മുകളിൽ കുട്ടികളെ അങ്ങനെ എന്തോ ഇരുത്തുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതിൽ നോക്കി നിന്ന്. ഇവൾക്ക് ഇരിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ ഇരുത്തില്ലല്ലോ. അപ്പോൾ ശരി, ഇതിൽ നോക്കിയെങ്കിലും നിൽക്കാമെന്നുള്ളതിൽ ഞങ്ങളിങ്ങനെ കുറേ നേരം അതിൽ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഓടിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ
അമ്മക്ക് ഇനിയും ഇവിടെ പോവാ.
ഓക്കെ.
എന്നിട്ട് ക്യാബൊക്കെ ഇതില്.
ഓക്കെ. ഓക്കെ.
ആ വലിയ കുട്ടിയില്ലേ?
യെസ്.
അപ്പൊ അവര് വലിയ കുട്ടികള് ചെറിയ കുട്ടികളെ നോക്കില്ലേ? എന്നെ എടുക്കാൻ പറ്റുമോ?
ആ, നീ ഇതുപോലെ ഓടിക്കുമോ വണ്ടി?
ആ.
അങ്ങനെ അത് കുറേ നേരം നോക്കി നിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നോക്കിയിട്ട്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. ഇതിലൊക്കെ ഞാൻ പണ്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോഴൊന്നും ഇരുന്നിട്ടില്ല. ഞാൻ എപ്പോഴാണ് ലാസ്റ്റ് ഇരുന്നതെന്നറിയോ? സ്കൂളിൽ പഠിക്കുന്ന സമയത്തെങ്ങാണ്ടാണ്. പിന്നെ ഞാൻ ഇരുന്നിട്ടില്ല. അന്ന് ഞാൻ പേടിച്ച് ഒന്ന് രണ്ട് തവണയൊക്കെ സ്കൂളിൽ നിന്നൊക്കെ ടൂർ കൊണ്ടുപോകില്ലേ, അപ്പം ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പം ഇരിക്കാൻ എന്തായാലും ഇരിക്കാൻ പറയുമല്ലോ, അങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി ഇരുന്നിട്ടുണ്ട് ഒന്ന് രണ്ട് തവണയൊക്കെ. പിന്നെ അതിന് ശേഷം ഞാൻ കയറാൻ നിന്നിട്ടില്ല. അമ്മാതിരി എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് മതിയായിട്ടുണ്ട്. അങ്ങനെ എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയും കുറേ വീഡിയോസായിട്ട് ഞാൻ വരാം കേട്ടോ. ടാറ്റാ.